TP Chandrasekharan കേസിൽ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ എല്ലാ നീക്കവും നടത്തി സർക്കാർ. ഇത്തരമൊരു വാർത്ത പരത്തി വിവാദമാക്കിയാൽ അത് നേട്ടമാകുമെന്ന് പ്രതിപക്ഷം കരുതിയാൽ തെറ്റില്ല. പക്ഷേ അതിൽ കഴമ്പില്ലെന്ന് വന്നാൽ കഥയെന്തായി? ചില മാധ്യമങ്ങളുടെ സഹായത്തോടെ ആ പ്രതീതി നിലനിർത്താനാണ് പ്രതിപക്ഷം ശ്രമിച്ചത്. പ്രതിപക്ഷ നേതാവിൻ്റെ സബ്മിഷനായിരുന്നു ഇന്നത്തെ മിഷൻ. പക്ഷേ ഫലിച്ചില്ല. ശിക്ഷാ ഇളവിനുള്ള ശുപാർശയിൽ TP Chandrasekharan വധക്കേസിലെ തടവുകാരെ ഉൾപ്പെടുത്തിയ ജയിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് ഉത്തരവിറക്കി കഴിഞ്ഞിരുന്നു സർക്കാർ. ഒരു തരത്തിലും പരിഗണിക്കാനാവാത്ത കാര്യമാണ് ഉദ്യോഗസ്ഥർ റിപ്പോർട്ടാക്കിയതെന്ന് വ്യക്തമാക്കി സർക്കാർ അവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിച്ചു. പ്രതിപക്ഷം പ്രതീക്ഷിച്ചതിനും മേലെയാണ് കാര്യങ്ങൾ നീങ്ങിയത്. ഉദ്യോഗസ്ഥർ മാത്രമാണോ ഇതിനു പിന്നിലെന്ന പതിവ് ചോദ്യം ചോദിക്കാമെന്നതിനപ്പുറം സ്കോപ്പ് ഇല്ലാതായിപ്പോയി. KK Rama MLAക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടാലും ചില മാധ്യമങ്ങൾക്ക് ബോധ്യപ്പെടില്ലെന്നാണ് ഇതേക്കുറിച്ച് മന്ത്രി MB Rajesh വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. അടുത്ത 2 വർഷം സംഭ്രമജനകമായ വാർത്തകൾ ബ്രേക്കിംഗ് ന്യൂസായി വന്നുകൊണ്ടിരിക്കും. തെറ്റാണെന്ന് തെളിഞ്ഞാലും തിരുത്തില്ല. സഭയ്ക്കകത്തും പുറത്തും കണ്ട കാഴ്ചകളാവാം ഇങ്ങനെ പറയാൻ മന്ത്രി MB രാജേഷിനെ പ്രേരിപ്പിച്ചത്.